الله الله قرآن قرآن ع... بسم الله الرحمن الرحيم, الرحيم. إن الذين لا يرجون لقاءنا ورضوا بالحياة لقاء الدنيا واطمأنوا بها. بها والذين هم عن آياتنا لغافلون أولئك مأواهم والأل جهنم بما

കാക്കുന്ന മലക്കിനെ വിളിച്ചുകൊണ്ട് അല്ലയോ മാലിക്കേ മാലിക്കേ തീർച്ചയായും കടന്നു വരണേ

എല്ലവുമായോട് പറയ പോലിക്കിനോട് പറയണ പറയണ രഘുവുമായിട്ട് കടന്നു വരാ തുടങ്ങാ പോയാണ് ആണ് വിചാരണ തുടങ്ങാ പോയാണ് ലോകാവസാനം സംഭവിച്ചിരിക്കുകയാണ് ഈ ദുന്യാ കണ്ടുപിടിച്ച് രസിച്ച് രമിച്ച് അഭിരമിച്ച് ജീവിച്ചവർ മുഴുവനും ആസ്വാദനത്തിന് ലോകമല്ല നൽകപ്പെടുന്നത് ഇനി പ്രയാസമാകുന്ന സങ്കീർണമായ വിചാരണയുടെ ഘട്ടമാണ് ഘട്ടമാ ലോകമാണ ലോകമാ അലൈക്ക അലൈഹി സലാം ചൊണ്ണ് പറയ ويا അല്ലയോ ജിബ്രീൽ വന്നിട്ട് പറയുന്ന മാളിക്കേ നരകത്തെ കൊണ്ടുവരണേ മാളിക്കേ അല്ലാഹുവിന്റെ കൽപ്പനയാണ് റബ്ബിന്റെ കൽപ്പനയാണ് കൽപ്പനയാ അല്ലാഹുവിന്റെ തീരുമാനമാണ് വാ ബാബ മരകവുമായിട്ട് വാ

You don't know.

സമൂഹമേ ആചനങ്ങൾ പോലും വിശ്വസിക്കാത്ത ലോകമാണ്

ജിബിരി അലൈഹി സ്ലാമിനോടുള്ള ചോദ്യമാണ് ആണ് കാരണം സർവരും വന്നിട്ടേ ഈ മാലിപ്പുരകുമാര കടന്നവരുമാണ് വല്ലാതെ

ഉടനെ മാലിക്ലേനോട് മറുപടി നൽകുകയാണ് ഉണ്ട് അവരും സമുദായവും മക്കളും

ൂടും പറയും <Infinity Explosion> <rough> തീജ്ജോനിക്കുന്ന ജഹന്നമ ആകുന്ന നരകം ഞാൻ അവരിലേക്ക് കൊണ്ടുവന്നാൽ എങ്ങനെയാണ് അവർക്ക് ആശ്വാസം കൊള്ളാ കഴിയുക അവർക്ക് അത് ആസ്തിക്കാൻ പറ്റവില്ലല്ലോ അവർ ബുദ്ധിമുട്ടവില്ലേ അവർ പ്രയാസപ്പെടുകയില്ലേ കൈഫ യസ്തതീഊൻ ഇലാ ഖർബതു ഇലൈഹി നാര ജഹന്നം ഞാൻ ഈ ജഹന്നമ ആകുന്ന നരകത്തെ വലിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നാൽ എങ്ങനെ മുത്ത് നബിയുടെ സമൂദായം അത് തങ്ങി നിൽക്കും എങ്ങനെ അവർക്ക് അത് താങ്ങാൻ സാധിക്കും سادكم. سادكم. اللعفاء وهم الله عَفَاءُ المسلمون على أَبَرُ ينبغي

അവർക്കൊക്കെ ഭയങ്കര കഴിവാണ് പാറ തുരന്നിട്ട് അതിനുള്ളിലാണ് അവർ വസിച്ചിരുന്നത് അങ്ങനത്തെ ചേർന്ന് നോക്കിയിട്ട് നമ്മളൊക്കെ വേറും അടുക്കള ഒന്നുമില്ല ഇല്ല ഒന്നുമില്ല നാലടി അഞ്ചടി പൊതു അവരുടെ വിരലിനെ വലിപ്പം പോലും നമുക്കില്ല നമുക്കില്ല അങ്ങനത്തെ നമ്മളങ്ങനെ മലറിയിലേക്ക് വന്ന് നിന്നാൽ ഈ നരകത്തിന്റെ ചൂട് എങ്ങനെ താങ്ങാൻ പറ്റും എന്ന് നരകത്തെ കാരി വേറൊരു സമുദായത്തെ പറ്റിയും ചോദിക്കുന്നില്ല മുഹമ്മദ് രഫീ സമുദായം വന്നിട്ടുണ്ടോ എല്ലാരും വന്നിട്ടുണ്ടോ മുഹമ്മദ് മക്കളും വന്നിട്ടുണ്ടോ അവ പറയുന്നു അവർക്കതിനുള്ള ആരോഗ്യമുണ്ടോ പറയാ നരകത്തെ കാക്കുന്ന മലക്ക് തന്നെ പറയാ അവർ ദോഷികളും ശരിക്കും ഈ ദുന്യാവിന്റെ അമിതമാകുന്ന താല്പര്യം വെച്ച് നടക്കുന്ന സഹോദരൻ നിനക്ക് നൽകപ്പെടുന്ന നരകത്തെ പറ്റിയാണ് ഈ പറയുന്നത് അബിയാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയയാണ് നരകത്തിൻ അടുക്കലേക്കു നീങ്ങുന്നൊരു മാലികി സലാം വിളിച്ചു പറയുംത്രേ യാ നാർ ഉമീ ഖൂമി അല്ലയോ നരകമേ നരകമേ എഴുന്നേൽക്കണേ എഴുന്നേൽക്കണേ ഫയഖൂ നരകം എഴുന്നേൽക്കുകയാണ് എഴുന്നേൽക്കുകയാണ് നരകത്തിന് നാല് കാലുകളുണ്ട് സാബാ നരകത്തിന് നാല് കാലുകളുണ്ട് സാപ ഇരുകാലുകളാകുന്ന മനുഷ്യനെ പാഠം പഠിപ്പിക്കാൻ നാരകത്തിന് നാല് കാലുകളുണ്ട് എന്ന് ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴി ദൂരം വർഷം വർഷമാണ് ആയിരം കൊല്ലമാണ് നരകത്തിന് എത്ര കാല് ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴി ദൂരം ഒരു കാലിന്റെ അടുത്ത് നിന്ന് നല്ലൊരു കുതിര നല്ല സ്പീഡിൽ ഓടുന്ന നല്ല ആരോഗ്യമായ ഒരു കുതിരയും ഒരാൾ ഓടിയാൽ ആയിരം വർഷം എടുക്കും അടുത്ത കാലിൻ്റെ ദൂരം അങ്ങനത്തെ എത്ര കാലുണ്ട് നാല് അപ്പൊ നാലായിരം വർഷം എടുക്കും ഒരു കാലിൽ നിന്ന് നാലാമത്തെ നരകത്തെ പറ്റി ആരെ പറഞ്ഞത് പറഞ്ഞു ഒരു കാലിൽ കാലിലേക്കുള്ള കാലും മുപ്പതിനായിരം വായക ഓരോ വായകളിലും മുപ്പതിനായിരം പല്ലുകൾ ഉള്ളത്രേ രണ്ട് ചുണ്ടുകൾ ഉണ്ടത്രേ മുകളിലത്തെ ചുണ്ടിൽ തന്നെ

നിലകൊള്ളുകയാണ് നിലകൊള്ളുകയാണ് പറയുകയാണ് തണുപ്പ് കൂടാനുള്ള കാരണവും നരകത്തിന്റെ നിശ്വാസമാണ് നരകത്തിൽ തരം രണ്ടുതരം ശിക്ഷകളക്ഷാ മനുഷ്യനെ ചൂട് കൊണ്ട് ശിക്ഷിക്കും അത്രേ മറ്റൊന്നതി കഠിനമാകുന്ന തണുപ്പ് കൊണ്ട് ശിഷ്യക മാത്രമേ എന്ന ഹബീബായ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അദ്ധ്യാപനമാണ് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് മനുഷ്യർക്ക് അല്ലാഹുവിൻറെ റസൂൽ പഠിപ്പിച്ചുകൊണ്ടേ കോയാണ് നരഗം വന്നുകൊണ്ട് അല്ലാഹുവിൻറെ റസൂലിനോട് амаലനടീപടുകയാണ് അല്ലാഹുവേ പഠിച്ച റബേ ഞാൻ വല്ലാത പ്രയാസപ്പെടുകയാണ് അല്ലാ അകല ബായി ബദ നിരന്തരമായി രാപകരില്ലാതെ എൊരു ഭാഗത്തെ മറ്റൊരു ഭാഗം കാർന്ന് തിന്നുകയാണ് ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഭാഗത്തെ മറ്റൊരു ഭാഗം തിന്നുകയാണ് എനിക്കൊന്നും വിശ്വസിക്കാനുള്ള അവസരം നൽകണേ അള്ളാ

എന്ന് ശാസ്ത്രലോകം നടത്തിയാലും ഈ പിന്നീട് സത്യമായി സർവയുക്തിവാദികളും സർവശാസ്ത്രജ്ഞന്മാരും പറഞ്ഞത് നരകത്തിന്റെ നരകത്തിന്റെ നിശ്വാസമാണ് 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 ുംരകത്തിന്റെ നിങ്ങൾ തൊലിക്കാനുള്ള കാരണം അത് നരകത്തിന്റെ നിശ്വാസമാണ് ശിക്ഷ അതുകൊണ്ട് തണുപ്പ് കാലഘട്ടങ്ങളിൽ നിങ്ങൾ അല്ലാതെ പ്രയാസപ്പെടുന്നത് തണുപ്പ് കൂടുന്നു എന്ന് പറയാറുള്ള കാരണം അത് ആ നരകത്തെ കുറിച്ചു പറയുകയാണ് മൂവായിരം കൊല്ലം നിരന്തരമായി കത്തിച്ച നരകം കൊണ്ടുവരുന്ന രംഗം

ലോകത്തുള്ള ും ഒരുമിച്ച് കത്തിച്ചാലുംകുന്ന വറകിലേക്ക് ചെറുത് നോക്കിയിട്ട് അത് ചെറുതാണ് ലോകത്തുള്ള സർവവൃക്ഷങ്ങളും മരത്തിന്റെ കഷ്ണങ്ങളാക്കി അതെല്ലാം കൂടി ഒരു നരകത്തിലേക്ക് നോക്കിയിട്ട് അത് ചെറുതാണ് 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 എന്ന് നരകത്തിന്റെ ഭീകരത എത്രയാണ് നമ്മൾ മനസ്സിലാക്കി ഇതുപോലെ ഒരു നിസാരമായി നരകത്തെ കാണരനേ കാണരതി. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ റമദാൻ ആദ്യത്തെ 10 പരിശുദ്ധമായി റഹ്മത്തിന്റെ 10 രണ്ടാമത്തെ 10 പാപമോചനത്തിന്റെ മഹ്ഫറത്തിന്റെ 10 മൂന്നാമത്തെ 10 നരകീയ മോചനത്തിന്റെ 10 കാരണം നമസ്കരിച്ചതുകൊണ്ട് നോമ്പ് പിടിച്ചതുകൊണ്ട് കാര്യമില്ല ഈ നരകത്തെ തൊട്ട് കാവലുന്ന തേടണേ മൂന്നാമത്തെ 10 ആണ് ഏറ്റവും ശ്രേഷ്ഠമായ റാവൽ ലൈയത്തുൽ

കാരണം സ്വർഗം കൊണ്ട് കാര്യമുണ്ട് നരകം കിരറിയത് നരകം കിരറിയത് പ്രയാസമാണ് ഒഴിവാക്കണം ഒഴിവാക്കണം ആ നരകത്തിൽ ജീവിതം നയിക്കാതെ രക്ഷപ്പെടുകയില്ല രക്ഷപ്പെടുകയില്ല അതുകൊണ്ട് പ്രതീക്ഷിക്കുന്ന രാവുകളിൽ വായിരി ശ്രേഷ്ഠമായ രാവുകളിൽ പോലും ഈ പടച്ചിറപ്പിനോട് ചോദിക്കണ്ട ൾ അതിൻ്റെ കഠിനാടുകൾ പിടിച്ചിരിക്കുകയാണ് ഓരോ കഠിനാടുകളിലും എഴുപതിനായിരം മലക്കുകളുണ്ട് ആ മലക്കുകൾ മാലിക്രീസ് കടന്നുവരവയാണ് മുതൽ

തഖ്ബ അല്ലാഹ് ഖല്ലൈ ബൈനി വ ബൈന അസ്വാജി ഇരിക്കടയിലും എൻടെ ഇണകൾക്കിടയിലും ഒന്ന് കൂടി ചേർക്കണേ അല്ലാഹ് ഒന്ന് ചേർത്ത് തരണേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ മലക്കനോട് ചോദിക്കുകയാണ് മലക്കുകൾ മുഖേന നരകത്തോട് ചോദിക്കോയാണ് വമൻ സവാഹജുക്കിയാന വമൻ സവാഹ നരകമേ നിന്റെ ഇണകൾ ഭൗതിക ലോകത്തോട് വെച്ചുകൊണ്ട് സമ്പത്തിനോടധികമാകുന്ന താല്പര്യം വെച്ചുകൊണ്ട് ഈ ദുന്യാവിൽ അഹമയോടുകൂടി ജീവിച്ചിട്ടുള്ളതായ ളായ സർവരെയും എനിക്ക് വേണേ അള്ള

അല്ലാഹു عليه وسلم ബൗതിക ലോകത്തോട് താൽപര്യമ വെച്ചവരെ പിഴിചടും അല്ലാഹു നമ്മളെ കാത്തിരിക്കട്ടെ അതിൽ നമ്മൾ ഈ അതിനോടുള്ള അതിനുവേണ്ടിയാണ് ഒരുങ്ങുന്നത് ശാരീരികമായി ഒരു മാനസികമായി ഒരുങ്ങും സാമ്പത്തികമായി ഒരുങ്ങൾ എല്ലാ മേഖലകളും ഒരുക്കുക ശാരീരികമായി ഒരുങ്ങലങ്ങനെ ഭക്ഷണമൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് മാനസികമായി ഒരുങ്ങലെങ്ങനെ നമസ്കാരത്തിനെ ഒന്ന് ശ്രദ്ധക്ഷണിച്ച് ഇതുവരെ കളിവരെ പറ്റാവും ഒക്കെ പിള്ളേർ അതെല്ലാം ഒഴിവാക്കി പള്ളിയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കം സാമ്പത്തികമായിട്ട് എങ്ങനെ പള്ളിയിൽ കൃത്യമായി വരുന്നുമായി കൊടുക്കുന്നു പാവങ്ങളെ കാണുന്നു ജുമാ കഴിഞ്ഞിറങ്ങുമ്പോൾ ക്ലാസ്സുകൾ കഴിഞ്ഞിറങ്ങുമ്പോ വക്കത്തുകളൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോ പാവങ്ങളുടെ നൽകട്ടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു റമദാനായി റമദാനായി ഈ റമദാനെ കുറച്ച് ആത്മീയ മേഖലകളിലേക്ക് നമ്മൾ തിരിയണം ഉണ്ടാക്കുന്നതോടുള്ള താല്പര്യങ്ങളിലേക്ക് അതിന് ആ ദൂരെയുള്ളവരും എല്ലാവരും ഉൾപ്പെടെ ഒന്ന് എഴുന്നേറ്റ് വരണം വരണം ഒരാൾ ആ ദൂരെ നിൽക്കുന്നവരുൾപ്പെടെ ഒരാൾ എല്ലാരും മുന്നിൽ

അള്ളാഹു കബട്ടം സ്വീകരിക്കട്ടെ തീർത്തും നിർദ്ധനായ കുടുംബങ്ങൾക്ക് രണ്ടു മൂന്ന് കുടുംബങ്ങൾക്ക് മൂന്ന് സെന്റ് വീതം കൊടുക്കണമെന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ സംഘാടക അള്ളാഹു സ്വീകരിക്കും

െൽകട്ടെ നൽകട്ടെ പറയണം അവരവരുടെ കയ്യിലുള്ള തുക പറഞ്ഞാൽ അത് അഞ്ഞൂറായാലും ആയിരം ആയാലും പതിനായിരം ആയാലും ഏത്